السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒൻപതാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മറഹുത്തുഫൂല എന്ന് പറയുന്ന മല്ലൂമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നതായ ഒരു അൻഷിതയും കൂടെ, ഒരു ആക്ടിവിറ്റിയും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ജമു തെക്സീർ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു ക്ലാസ്സിലെടുത്ത ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത് അല്ലേ? ഇൻഷാ അല്ലാ ഇനി നമുക്ക് ബാക്കി ഭാഗങ്ങൾ നോക്കാം. ആ കവിതയുടെ ആശയം എന്താണ് എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നഖറഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം. യസിഫു ഷാഇറു തുഫൂലതുഹു അലാ ലിസാനിൽ അത്ഫാൽ. അത്തുഫൂലത്തു സമനുൽ ബസാത്തത്തി വന്നഖാഇ നഈഷു ബിൽ ഹനാഇ വസ്സുറൂരി കമാ തഈഷുൽ ബലാബിലു വൽ ജദാവിലു വസ്സുഹൂർ. ലാ നഹ്തമു ബിൽ ഹുമൂമി ഫിദ്ദുനിയ വനഷ്ഉറു ദാഇമൻ ബിൽ ഫറഹ്. നൽഅബു വനബ്നി അൽ അക്വാഹ തഹ്ത ലിലാലിൽ അഷ്ജാരി വനുസയ്യിനുഹാ ബിൽ അഅ്ശാബി വൽ ഔറാഖി വൽ അസ്ഹാർ. അഹ്യാനൻ തഹ്ദിമു റിയാഹു അക്വാഹന വലാകിൻ ലാ നസ്റുഹു വലാ നഅലബ്. നജ്രി ഖൽഫ ഫറാശാത്തിൻ തതീറു ബൈന സുഹൂർ. നുഗന്നി വനർഖുസു ഫറഹൻ മിസ്ലൽ ബലാബിൽ. നബ്നി ഖുസൂറൽ ഉംനിയാത്ത് ഫിസ്സമാഇൽ വാസിഅ. നഹ്നു ലാ നഷ്ഉറു ബിൽ മലലി വത്തഅബ്. അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ആശയം എന്ന് നോക്കൂ. യസിഫു ഷാഇറു, കവി വിശേഷിപ്പിക്കുന്നത്, വസഫ എന്ന് പറഞ്ഞാൽ വിശേഷിപ്പിക്കുക എന്നാണ്. അതിൻ്റെ മുലാരിയാണ് യസിഫു എന്ന് പറയുന്നത്. കവി വിശേഷിപ്പിക്കുന്നത് തുഫൂലതഹു, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് അലാ ലിസാനിൽ അത്ഫാലി, കുട്ടികളുടെ ഭാഷയിലാണ്. കുട്ടികളുടെ ആ ഒരു കുട്ടിക്കാലത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കുട്ടികളുടെ ഭാഷയിൽ, കുട്ടികളുടെ രീതിയിലാണ് അദ്ദേഹം അത് വിശേഷിപ്പിക്കുന്നത് എന്നാണ്. അത്തുഫൂലത്തു, കുട്ടിക്കാലം എന്ന് പറയുന്നത് അല്ലെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് സമനുൽ ബസോത്തത്തി വന്നഖാഇ, അതെന്താണ്? സമനുൻ കാലമാകുന്നു, അൽ ബസോത്തത്തി ലാളിത്യത്തിൻ്റെയും വന്നഖാഇ ശുദ്ധിയുടെയുമെല്ലാം വൃത്തിയുടെയുമെല്ലാം കാലമാകുന്നു നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. നഈഷു നാം ജീവിക്കുന്നത്, ബിൽ ഹനാഇ വസ്സുറൂരി സന്തോഷത്തോടും ആനന്ദത്തോടും കൂടിയിട്ടാണ് നാം ജീവിക്കുന്നത്. കമാ തഈഷുൽ ബലാബിലു, ഏതുപോലെയാണ്? കമാ തഈഷു ജീവിക്കുന്നത് പോലെ, അൽ ബലാബിലു അതുപോലെ ആരാണ്? ബലാബില് രാപ്പാടികൾ അല്ലെ, രാപ്പാടി പക്ഷികളൊക്കെ ജീവിക്കുന്നത് പോലെ. വൽ ജദാവിലു അതുപോലെ അരുവികൾ ഒഴുകുന്നത് പോലെ. വസ്സുഹൂറു പൂക്കളെപ്പോലെ, വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെപ്പോലെ അല്ലെ, ഒഴുകുന്ന തടാകങ്ങളെപ്പോലെ, പക്ഷികളെപ്പോലെയെല്ലാം വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് നാം ജീവിക്കുന്നത് എന്നാണ്. ലാ നഹ്തമ്മു നാം പ്രാധാന്യം നൽകുന്നില്ല. ലാ നഹ്തമ്മു നാം പ്രാധാന്യം നൽകുന്നില്ല. ബിൽ ഹുമൂമി ഫി ദുനിയ ഈ ദുനിയാവിലെ ഹമ്മ് എന്നതിൻ്റെ ജം ആണ് ഹുമൂം എന്ന് പറയുന്നത്, ദുഃഖങ്ങൾ എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഈ ദുനിയാവിലെ ദുഃഖങ്ങൾക്കൊന്നും നാം പ്രാധാന്യം നൽകുന്നില്ല. വനഷ്ഉറു ദാഇമൻ ബിൽ ഫറഹ് നമുക്ക് എപ്പോഴും അനുഭവപ്പെടുന്നത് എന്താണ്? സന്തോഷമാണ് അനുഭവപ്പെടുന്നത് എന്നാണ്. വനഷ്ഉറു നമുക്ക് അനുഭവപ്പെടുന്ന, നാം അനുഭവിക്കുന്നു, ദാഇമൻ എപ്പോഴും, ബിൽ ഫറഹ് സന്തോഷം അനുഭവിക്കുന്നു എന്നാണ്. നൽഅബു നാം കളിക്കുന്നു, വനബിനി നാം ഉണ്ടാക്കുകയും ചെയ്യുന്നു, നാം നിർമ്മിക്കുകയും ചെയ്യുന്നു. അൽ അക്വാഹ ചെറിയ കുടിലുകൾ നാം ഉണ്ടാക്കുകയും ചെയ്യുന്നു. തഹ്ത ലിലാലിൽ അഷ്ജാരി മരങ്ങളുടെ തണലിന് കീഴെയായിക്കൊണ്ട്. ലിലാൽ എന്ന് പറഞ്ഞാൽ തണൽ എന്നാണ് കേട്ടോ. അപ്പോൾ മരങ്ങളുടെ തണലിൽ ആ ചെറിയ കുടിലുകളൊക്കെ നാം ഉണ്ടാക്കുകയും ചെയ്യുന്നു. വനുസയ്യിനുഹ എന്നിട്ടതിനെ അലങ്കരിക്കുന്നു. സയ്യന എന്ന് പറഞ്ഞാൽ ഡെക്കറേറ്റ് ചെയ്യുക, അലങ്കരിക്കുന്നു. ബിൽ അഅ്ശാബി പുല്ലുകൾ കൊണ്ട്, അതുപോലെ തന്നെ വൽ ഔറാഖി ഇലകൾ കൊണ്ട്, വൽ അസ്ഹാരി പൂക്കളെ കൊണ്ടുമെല്ലാം നാം ആ ഒരു കുടിലുകളെ അലങ്കരിക്കുകയും ചെയ്യുന്നു എന്നാണ്. അഹിയാനൻ ചിലപ്പോഴെല്ലാം തന്നെ, തഹ്ദിമു റിയാഹു കാറ്റ് തകർത്ത് കളയുന്നു, കാറ്റ് നശിപ്പിച്ചു കളയുന്നു. അക്വാഹൻ നമ്മുടെ കുടിലുകളെ നശിപ്പിച്ചു കളയുന്നു എന്നാണ്. വലാക്കിൻ പക്ഷേ, ലാ നസ്റുഹു വലാ നഅലബു. ലാ നസ്റുഹു സറഹ എന്ന് പറഞ്ഞാൽ അട്ടഹസിക്കുക അല്ലെങ്കിൽ ഉറക്കെ ശബ്ദമുണ്ടാക്കുക എന്നാണ് കേട്ടോ. കാറ്റ് നാം ഉണ്ടാക്കിയ കുടിലുകളെ തകർത്ത് കളയുന്ന സമയത്ത് ലാ നസ്റുഹു നാം ഉറക്കെ ശബ്ദമുണ്ടാക്കുകയോ വലാ നഅലബു കോപിക്കുകയോ ചെയ്യുന്നില്ല എന്നാണ്. നജിരി നാം ഓടിക്കൊണ്ടിരിക്കുന്നു. ഖൽഫ ഫറാഷാത്തിൻ തതീറു ബൈന സുഹൂരി പൂക്കൾക്കിടയിൽ പറന്നു നടക്കുന്നതായ ചിത്രശലഭങ്ങൾക്ക് പിന്നാലെ, പൂമ്പാറ്റകൾക്ക് പിന്നാലെയായിക്കൊണ്ട് നാം ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നജിരി നാം ഓടുന്നു, ഖൽഫ പിന്നാലെ, പിന്നിൽ എന്നാണ്. ഫറാഷാത്ത് പൂമ്പാറ്റകൾ, തതീറു പറന്നു നടക്കുന്നതായ, ബൈന സുഹൂരി പൂക്കൾക്കിടയിലായിക്കൊണ്ട്. നുഅന്നി നാം പാട്ടുപാടുന്നു, വനർഖുസു നാം നൃത്തം ചെയ്യുന്നു, ഡാൻസ് കളിക്കുന്നു. ഫറഹൻ സന്തോഷത്തോട് കൂടിയിട്ട്, മിസ്ലൽ ബലാബിലി പക്ഷികളെപ്പോലെ എന്നാണ് കേട്ടോ.
നബിനി ഖുസൂറൽ ഉംനിയാത്തി, നബിനി നാം ഉണ്ടാക്കുകയും ചെയ്യുന്നു, ഖുസൂറ കൊട്ടാരങ്ങളെ ഉണ്ടാക്കുന്നു, അൽ ഉംനിയാത്തി ആഗ്രഹങ്ങളുടെ മോഹങ്ങളുടെ കൊട്ടാരങ്ങൾ നാം ഉണ്ടാക്കുകയും ചെയ്യുന്നു, ഫിസ്സമാഇൽ വാസിഅ വിശാലമായ ആകാശത്തിൽ. നഹ്നു നാം, ലാ നഷ്ഉറു നമുക്ക് അനുഭവപ്പെടുന്നില്ല, ബിൽമലലി മടുപ്പോ വത്തഅബി ക്ഷീണമോ ഒന്നും അനുഭവപ്പെടുകയും ചെയ്യുന്നില്ല എന്നാണ്. കുട്ടിക്കാലത്ത് എത്ര സമയം കളിച്ചു കഴിഞ്ഞാലും നമുക്ക് ക്ഷീണമോ മടുപ്പോ ഒന്നും അനുഭവപ്പെടുകയില്ല അല്ലേ? അപ്പം അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മോഹങ്ങളുടെ കൊട്ടാരങ്ങളൊക്കെ ആകാശങ്ങളിൽ എന്താണ് ആ മോഹങ്ങളുടെ കൊട്ടാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നു എന്നാണ്. നമ്മളൊക്കെ ചിന്തിക്കാറില്ലേ ആകാശങ്ങളിൽ എന്താണ് കൊട്ടാരം കെട്ടുന്നതും മാളിക ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ടല്ലേ? അപ്പം അതൊക്കെ ഒരു കുട്ടിക്കാലത്തിൻ്റെ രസങ്ങളായിക്കൊണ്ടാണ് കവി ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി നമ്മുടെ കവിത എഴുതിയിട്ടുള്ള അബുൽ ഖാസിം ഷാബിയെക്കുറിച്ച് കുറച്ച് അദ്ദേഹത്തിൻ്റെ ഒരു തർജ്ജമ അവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ബയോഗ്രഫി അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. അനിഷാഇർ കവിയെക്കുറിച്ച് എന്നാണ്. അബുൽ ഖാസിം അഷാബി ഷാഇറുൻ തുനീസിയുൻ ولد بقرية الشابية عام 1909 في أسرة غنية مثقفة. تخرج من مدرسة الحقوق التونسية. من أشهر أعماله أعاني الحياة والخيال الشعري عند العرب، وله مقالات أدبية وأشعار متنوعة نشرت في مجلة أبولو. توفي أبو القاسم الشابي عام 1934 ميلادية وهو في 25 من عمره. എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. അബുൽ ഖാസിം അഷാബി ഷാഇറുൻ തുനീസിയൻ, ഒരു തുനീഷ്യൻ കവിയാണ്, തുനീഷ്യക്കാരനായിട്ടുള്ള കവിയാണ് അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്നത്. വുലിദ അദ്ദേഹം ജനിച്ചത് ബിഖറിയത്തി ഷാബിയ, ഷാബിയ എന്ന് പറയുന്ന ഗ്രാമത്തിലെ 1909-ലാണ് അദ്ദേഹം ജനിച്ചത്. ഫി ഉസ്രത്തിൻ ഒനിയത്തിൻ, ഒരു സമ്പന്നമായിട്ടുള്ള കുടുംബത്തിൽ, മുസഖഫത്തൻ ഒരു സംസ്കാരമുള്ള കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്നാണ് കേട്ടോ. സമ്പന്നമായിട്ടുള്ള അതുപോലെ സംസ്കാരമുള്ള നല്ലൊരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. തഖറജ മിൻ മദ്രസത്തിൽ ഹുഖൂഖ് തുനീസിയ, തുനീഷ്യയിലെ ലോ സ്കൂളിൽ നിന്ന് അഥവാ നിയമ പാഠശാലയിൽ നിന്ന് അദ്ദേഹം എന്താണ് ഡിഗ്രി എടുത്തു. അദ്ദേഹത്തിൻ്റെ പഠനം, അദ്ദേഹത്തിൻ്റെ ഗ്രാജുവേഷൻ പൂർത്തിയാക്കി എന്നാണ്. മിൻ അഷ്ഹരി അമാലിഹി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കൃതികളിൽപ്പെട്ടതാണ്, രചനകളിൽപ്പെട്ടതാണ് അആനി അൽ ഹയാത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അൽ ഖയാൽ ഷിഅരി ഇൻദൽ അറബ്, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള കവിതകളാണ് കേട്ടോ, കവിതാ സമാഹാരങ്ങളാണ്. അതോടൊപ്പം തന്നെ വലഹു മക്കാലാത്തുൻ അദബിയ, അദ്ദേഹത്തിന് സാഹിത്യ രചനകൾ, മക്കാലാത്ത് എന്ന് പറഞ്ഞ പ്രബന്ധങ്ങളാണ്, സാഹിത്യ പ്രബന്ധങ്ങളുണ്ടായിരുന്നു. അഷ്ആറുൻ മുതനവ്യ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കവിതകളുമുണ്ടായിരുന്നു. നുഷിറത്ത്, അത് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫി മജല്ലത്തി അപ്പോളോ, അപ്പോളോ എന്ന് പറയുന്ന മാഗസിനിൽ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അഥവാ ഒരു സാഹിത്യ സംഘടനയാണ് ശരിക്കും ജമാഅത്ത് അപ്പോളോ എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ജമാഅത്ത് അപ്പോളോ എന്ന് പറയുന്ന സംഘടനയുടെ മാഗസിനായിരുന്നു അപ്പോളോ എന്ന് പറയുന്ന മാഗസിൻ. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ കവിതകളും അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രബന്ധങ്ങളുമൊക്കെ അതിൽ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. തൂഫിയ അബുൽ ഖാസിം അഷാബി, കവിയായിട്ടുള്ള അബുൽ ഖാസിം അഷാബി മരണപ്പെടുന്നത് ആം 1934 മീലാദിയ, 1934-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഫിൽ ഖാമിസത്തി വൽ ഉശ്രീന മിൻ ഉംരിഹി, അദ്ദേഹത്തിൻ്റെ 25-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത് കേട്ടോ. അപ്പം വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുള്ളൊരു കവിയാണ് അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ നാം പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പം അത്രയും പ്രസിദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു കവിയാണ് അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു തർജ്ജമയെ ബേസ് ചെയ്തുകൊണ്ടാണ് അടുത്ത ആക്ടിവിറ്റി വരുന്നത്. നോക്കൂ, നഖ്റഉ തർജ്ജമത്ത് ഷായിർ, കവിയുടെ ഈ ഒരു തർജ്ജമ വായിക്കാനാണ്. വ നുൻഷിഉ മിൻ അസ്ഇല, എന്നിട്ട് അതിൽ നിന്നും ചോദ്യങ്ങൾ തയ്യാറാക്കുവാനാണ്. അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങൾ വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ തയ്യാറാക്കിയാൽ മതി. മൻ ആര്, മത എപ്പോൾ, ഐന എവിടെ, മാ എന്ത്. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള ചോദ്യം ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങൾ, അഥവാ ഇസ്തിഫാം എന്ന് പറയാം നമുക്കവയെ. അപ്പോൾ ഈ ഒരു പദങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ചോദ്യങ്ങൾ തയ്യാറാക്കി നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, മൻ കാന അബുൽ ഖാസിം അഷാബി, ആരായിരുന്നു അബുൽ ഖാസിം അഷാബി എന്നാണ്. ആരായിരുന്നു? ഷായിറുൻ തുനീസിയും അല്ലേ, തുനീഷ്യക്കാരനായിട്ടുള്ള കവിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെ നമുക്ക് ചോദ്യം ചോദിക്കാം. ഇനി മത എപ്പോൾ എന്നാണ് അല്ലേ. മത വുലിദ അബുൽ ഖാസിം അഷാബി, എപ്പോഴാണ് അബുൽ ഖാസിം അഷാബി ജനിച്ചത്? മത വുലിദ അബുൽ ഖാസിം അഷാബി ചോദിച്ചൂടെ. അതുപോലെ തന്നെ ഐന വുലിദ അബുൽ ഖാസിം അഷാബി, എവിടെയായിരുന്നു അദ്ദേഹം ജനിച്ചത്? വുലിദ ബിഖറിയത്തി ഷാബിയ അല്ലേ. അപ്പോൾ ആ രൂപത്തിൽ എഴുതാം. അടുത്ത ചോദ്യം എങ്ങനെ ഉണ്ടാക്കാം? മാ എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. മാ ഹിയ അല്ല അമാലുൽ മഷ്ഹൂറ ലി അബുൽ ഖാസിം അഷാബി, അബുൽ ഖാസിം അഷാബിയുടെ ഫേമസ് ആയിട്ടുള്ള രചനകൾ, കൃതികൾ ഏതെല്ലാമാണ് എന്നാണ്. മാഹിയ അമാലുൽ മഷ്ഹൂറ ലി അബുൽ ഖാസിം അഷാബി എന്നെഴുതാം കേട്ടോ. അപ്പോൾ ആ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ തയ്യാറാക്കാം. ഇനി അടുത്ത അനുഷ്ഠിതം നോക്കൂ. നസ്തഖ്രിജു മിനൽ മൽലൂമി സുതൂറൻ മുമാസിലത്തൻ ബിമഅന അത്തസ്രീഹി. അതായത് നസ്തഖ്രിജു മിനൽ മല്ലൂമി, നമുക്ക് ആ ഒരു കവിതയിൽ നിന്നും പുറത്തു കൊണ്ടുവരാം, കവിതയിൽ നിന്നും കണ്ടെത്തുവാനാണ്. സുത്തൂറൻ മുമാസിലത്തും ബിമാന, ആശയത്തിൽ യോജിച്ചു വരുന്നതായ വരികൾ കണ്ടെത്തുവാനാണ്. അത്തസ്രീഹി, അവിടെ കൊടുത്തിട്ടുള്ളതായ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ടല്ലോ, അവിടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ, അതിൻ്റെ ആശയത്തിനോട് യോജിച്ച് വരുന്ന കവിതയിൽ വന്നിട്ടുള്ള വരികൾ തിരഞ്ഞെടുത്ത് എഴുതുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. സമനു തുഫൂലത്തി ഹുവ സമനുൽ ബറാഅത്തി വൽ ബസാത്ത, അല്ലേ? കുട്ടിക്കാലം എന്ന് പറയുന്നത് ലാളിത്യത്തിൻ്റെയും അതുപോലെ തന്നെ നിഷ്കളങ്കതയുടെയും എല്ലാം കാലമാകുന്നു എന്നാണ് അവിടെ ആശയം കൊടുത്തിട്ടുള്ളത്. ആ ഒരു ആശയത്തിനോട് യോജിച്ച് വരുന്ന വരി ഏതായിരുന്നു എന്നാണ് അവിടെ എഴുതേണ്ടത്. ഏതായിരുന്നു അത് എന്ന് നോക്കൂ. ഒന്നാമത്തെ വരിയാണല്ലേ, ഇന്നാ ലഫീ സമനി തുഫൂലത്തി വസ്സദാജത്തി വത്തുഹൂർ നഹിയാ കമാ തഹിയൽ ബലാബിലു വൽ ജദാബിലു വസ്സുഹൂർ. അതാണ് ആ ഒരു ആശയത്തിനോട് യോജിച്ച് വരുന്ന വരി എന്ന് പറയുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ ആശയം നോക്കൂ. നജിരി വറ ഫറാഷാത്തിൻ തജൂറു, പാറിക്കളിക്കുന്നതായ പൂമ്പാറ്റകൾക്ക് പിന്നാലെ നാം ഓടുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു ആശയം വരുന്ന വരി ഏതാണ് എന്നാണ് എഴുതേണ്ടത്. ഏതായിരുന്നു ആ വരി? വനളല്ലു നർക്കുളു ഖൽഫ അസ്റാബിൽ ഫറാഷിൽ മുസ്തതീർ നഷ്ദു വനർഖുസു കൽ ബലാബിലി ലിൽ ഹയാത്തി വലിൽ ഹുബൂർ. അതായിരുന്നു ആ ഒരു ആശയത്തിൽ വരുന്ന വരി എന്ന് പറയുന്നത് കേട്ടോ. ഇനി മൂന്നാമത്തത് നോക്കൂ. നഹ്നു ലാ നശ്ഉറു ബിൽ മലലി മിനൽ ലഅബി വലാ യുദ്രികുന അത്താബ്. കളിക്കുന്നത് കൊണ്ട് നമുക്ക് മടുപ്പ് അനുഭവപ്പെടുന്നില്ല, അതുപോലെ തന്നെ ക്ഷീണവും പിടികൂടുന്നില്ല എന്നാണ്. അപ്പോൾ ഈ ഒരു ആശയം പറയുന്ന വരി കവിതയിൽ ഏതായിരുന്നു എന്നാണ് നിങ്ങൾ കണ്ടെത്തി എഴുതേണ്ടത്. അവസാനത്തെ വരിയാണ് അല്ലേ, ലാനസ് അമുൽ ലഹ്വൽ ജമീല വലൈസ യുദ്രിക്കുനൽ ഫുത്തൂർ എന്ന് പറയുന്ന ആ ഒരു വരിയാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ ഒരു മൂന്നെണ്ണത്തിന് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. ഓക്കെ മക്കളെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ് ഇവിടെ കംപ്ലീറ്റ് ആവാണ്. നമ്മളെല്ലാ ആക്ടിവിറ്റീസുകളും ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ടീച്ചർ ക്ലാസ് ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.